ഹലോ ഓൾ, പവിത്രം സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോടതിയിൽ വേദ പറയുന്ന ഓരോ കാര്യവും വേദയ്ക്കെതിരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ദർശൻ ഭർത്താവിന് ഗുണ്ടാപ്പണിയാണോ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ലെന്നും എന്നാൽ അതിനു മുൻപ് അടിയുണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേദ സമ്മതിക്കുന്നുമുണ്ട്. ഇതെന്ന് നോട്ട് ചെയ്യണം your honour എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ജഡ്ജി പറയും, ദർശൻ നിങ്ങളാദ്യം കേസ് ക്രോസ് ചെയ്യുക, എന്നിട്ടാവാം സാക്ഷിയുടെ വ്യക്തിത്വത്തെ വിവരിക്കൽ. അപ്പോൾ ദർശൻ യെസ് your honour എന്ന് പറഞ്ഞ് വേദയെ ചോദ്യം ചെയ്യാനായിട്ട് പോവുകയാണ്. നടന്ന സംഭവം നിങ്ങൾ നേരിട്ട് കണ്ടെന്നാണല്ലേ സ്റ്റേറ്റ്മെൻറ്റ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേദ പറയും ആ അതെ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, നിങ്ങൾക്ക് ജോലിയുണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ വേദ പറയും ഇല്ല ജോലിയൊന്നുമില്ല എന്ന് പറയും. നിങ്ങൾ അവിടെ പോയി എത്തിയത് എങ്ങനെയാണെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ വേദ പറയും ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും ആ സമയം നിങ്ങൾ യാദൃശ്ചികമായിട്ട് അവിടെ എത്തിയതാണല്ലേ. നമ്മുടെ ദർശൻ ചോദിക്കും ഏത് സ്ഥലത്ത് വെച്ചാണെന്ന് കറക്റ്റ് പറയാമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ വേദ പറയും മാർക്കറ്റ് റോഡിൽ വെച്ചെന്ന്. അപ്പോൾ നമ്മുടെ ദർശൻ വേദയോട് ചോദിക്കും എവിടെ പോയിട്ട് വന്നപ്പോഴാണ്, ഏത് അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴാണ് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും നമ്മുടെ തറവാട്ടമ്പലത്തിൽ പോയിട്ട് വന്ന വഴിക്കാണ് എന്നിങ്ങനെ പറയും. നമ്മുടെ ദർശൻ ചോദിക്കുന്നുണ്ട് അവിടെ നിന്ന് വരുമ്പോൾ മാർക്കറ്റ് റോഡ് വഴി കാര്യമില്ല, വരേണ്ട കാര്യമില്ലല്ലോ, ജംഗ്ഷൻ റോഡ് വഴിയല്ലേ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് വേദ പറയും ജംഗ്ഷനിൽ തിരക്കുള്ള സമയമായിരുന്നു, അതുകൊണ്ടാണ് ഓട്ടോക്കാരൻ അതിലേ വന്നതെന്ന് നമ്മുടെ വേദ ഇങ്ങനെ പറയും. എതിർഭാഗം വക്കീൽ എണീറ്റിട്ട് ഇങ്ങനെ പറയും കേട്ടോ, സാക്ഷിയുടെ വ്യക്തിത്വത്തെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ പറയുവേ. നമ്മുടെ വിക്രത്തിനെ നേരെ ചൂണ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്, ഇതല്ലേ നിങ്ങൾ ആ പ്രതി ആക്രമിച്ച ആളെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വേദ ആ അതെ സാർ ഇയാൾ തന്നെയാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും പ്രതി ധരിച്ചിരുന്ന ഷർട്ടിൻ്റെ കളർ എന്തായിരുന്നു എന്ന് ചോദിക്കുവേ. അപ്പോൾ വേദ പറയും ആ ഇത് തന്നെയായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലെന്നിങ്ങനെ വേദ പറയും. അപ്പോൾ ഉടനെ ദർശൻ ചോദിക്കും പ്രതി ധരിച്ചിരുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുവേ. ദർശൻ ചോദിക്കൂട്ടോ തിരക്കേറിയ റോഡിൽ നിന്ന് മാറി നിങ്ങൾ അതിലേക്കൂടെ വരുമ്പോഴത്തേനും ഈ ഒരാൾ വരുണിനെ അടിക്കുന്നത് നിങ്ങൾ കണ്ടോ എന്നിങ്ങനെ ചോദിക്കൂട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും ഞാനൊരാളല്ല, ഒത്തിരി പേര് കണ്ടിരുന്നു, തിരക്കേറിയ റോഡായിരുന്നു, ഒരുപാട് കടകളും വാഹനങ്ങളും അതിലേക്കൂടെ വന്നു പോകുന്നുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുവേ. നമ്മുടെ ദർശൻ പി വക്കീലിനോട് ചോദിക്കുവാണ്, ഇത്രയും തിരക്കേറിയ റോഡിലൂടെ അത്രയും ആൾക്കാരുണ്ടായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സാക്ഷിയെ മാത്രം കിട്ടിയുള്ളൂ, അതോ ഇനി ഈ ഒരു സാക്ഷി മാത്രം മതിയെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടാണോ എന്നിങ്ങനെ ദർശൻ ചോദിക്കൂട്ടോ. അപ്പോൾ നമ്മുടെ പി പറയും വിക്രത്തിൻ്റെ കൂട്ടാളികളും എല്ലാവരെയും കാരണം ആളുകൾക്കെല്ലാം സാക്ഷി പറയാൻ പേടിയാണ്, അതുകൊണ്ടാണ് ആരും പറയാത്തതെന്നിങ്ങനെ പറയും. കൊതിയുള്ള ആരെങ്കിലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമോ എന്നിങ്ങനെ ദർശനോട് പി വക്കീൽ പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും പിന്നെ എങ്ങനെ കേസ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നിങ്ങനെ ചോദിക്കുവേ. നമ്മുടെ ദർശൻ ചോദിക്കും ഇത്രയും മോശമായ ക്രമസമാധാനമാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? തിരക്കേറിയ റോഡിൽ നിന്ന് മാർക്കറ്റ് റോഡിൽ പോയിട്ട് തിരക്കേറിയ ഓട്ടോക്കാരൻ പ്രതിയെ കാണാൻ വേണ്ടി മാത്രം പ്രതിയുടെ മുന്നിൽ കൊണ്ട് സാക്ഷി നിർത്തിയതാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ഓട്ടോ ഇതുവരെ പോലീസ് കണ്ടെടുത്തിട്ടില്ലല്ലോ, ഉണ്ടോ കേസിൽ ഓട്ടോയുടെ കാര്യമൊന്നും പറയുന്നില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ ദർശൻ പറയും കേട്ടോ.
അത് നമ്മുടെ ദർശൻ വേദയോട് ചോദിക്കുവാണ്, അത്രയും ആ ഒരു പ്രതി അത്രയും മാരകമായ രീതിയിൽ തല്ലിച്ചതച്ചപ്പോൾ നിങ്ങൾ ഓട്ടോയിൽ പ്രതിയെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നോ അതോ നിങ്ങൾ ഇറങ്ങിച്ചെന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ വേദ പറയും, ഇല്ല ഞാൻ ഓട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മുടെ ദർശൻ വേദയോട് ചോദിക്കും, എന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ തോന്നിയില്ലേ? അപ്പോൾ നമ്മുടെ വേദ പറയും, ഇല്ല എനിക്കൊന്നും, ഞാനെന്ത് ചെയ്യാനാന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, ഇത്രയും മാരകമായ രീതിയിൽ നിങ്ങളുടെ ഭർത്താവ് അയാളെ തല്ലിച്ചതച്ച് ചോര വാർന്നു കിടക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ മാറ്റിവിടാനോ ഒന്നും നിങ്ങൾക്ക് തോന്നിയില്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ ദർശൻ പറയും, നിങ്ങൾക്ക് അവിടെ വെച്ച് പോലീസിനെ വിളിക്കാനോ ഒന്നും നിങ്ങൾക്ക് തോന്നിയില്ല, നിങ്ങളുടെ ധാർമ്മിക ബോധം കൊണ്ട് നിങ്ങൾക്ക് കോടതിയിലെ സാക്ഷിമൊഴി പറയാൻ മാത്രമാണല്ലേ നിങ്ങൾക്ക് തോന്നിയത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ അവിടെ നിന്ന് ഇങ്ങനെ ഉരുകുവാണ്. ദർശൻ പറയും കേട്ടോ, അത് പോലീസിനെ നിങ്ങൾ കോൾ ചെയ്യാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പോലീസിനെ പോലും വിളിക്കാൻ ചെന്ന് ദർശൻ പറയുമ്പോൾ നമ്മുടെ വേദ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. എന്നാൽ വിക്രത്തിൻ്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെ കാണുന്നുമില്ല. നമ്മുടെ PP ആണെങ്കിൽ ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് എണീറ്റ് വരുവാണ്. എന്നിട്ട് പറയും, ഇപ്പോൾ എതിർഭാഗം വക്കീൽ നമ്മുടെ ഐ വിറ്റ്നസ്സിനെ തന്നെ തള്ളിക്കളയാൻ നോക്കുവാണ് എന്നിങ്ങനെ പറയും. മകന് പറ്റിയ പരിക്കിനെ രാഷ്ട്രീയ ഭാവിയായിട്ട് മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് MLA വാസവനും ആളുകളും, അതിലൊരു പങ്കാളി മാത്രമാണ് നമ്മുടെ വേദ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും. വേദയോട് ദർശൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആ MLAനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേദ പറയും, ഇല്ല ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഈ കേസ് കഴിഞ്ഞ പിന്നെ ഒന്ന് ഞാൻ കണ്ടിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, എവിടെ വെച്ചാണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വേദ പറയും, വീട്ടിൽ വെച്ചാണ് കണ്ടതെന്ന്. ഏത് വീട്ടിൽ, നിങ്ങളുടെ വീട്ടിലോ അതോ അവരുടെ വീട്ടിലോ എന്ന് ചോദിക്കുമ്പോഴത്തേനും വേദ പറയും, നമ്മുടെ വീട്ടിലാണ്. ദർശൻ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ വേദ പറയും, മൊഴിമാറ്റി പറയരുതെന്ന് പറയാൻ വേണ്ടി വന്നതാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ PP അയ്യോ എന്നിങ്ങനെ ആക്കും. അന്നേരപ്പോഴത്തേനും നമ്മുടെ ദർശൻ പറയും, മകന് പറ്റിയൊരു വീഴ്ച രാഷ്ട്രീയത്തിൻ്റെ ഭാവി കണ്ട് മുന്നിൽ കണ്ടു വരാനായിട്ടാണ് അദ്ദേഹം വിക്രത്തിനെ ജയിലിലാക്കാൻ ശ്രമിച്ചത്. കാര്യം വിക്രം രാഷ്ട്രീയ പാർട്ടിയുടെ യുവ നേതാവാണെന്ന് ഇദ്ദേഹത്തിനറിയാം. അപ്പോൾ ഇങ്ങനൊരു കേസ് വരുവാണെങ്കിൽ വിക്രം അതിലൊന്നും പെടത്തില്ലല്ലോ, അങ്ങനെ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണിതെന്ന് ഇങ്ങനെ പറയുവേ. ഇതിനുവേണ്ടി ഞാനാണ് ഹാജരാകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഈ കോടതി വളപ്പിന് മുമ്പിൽ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചയാളാണ് MLA Vasavan എന്നിങ്ങനെ നമ്മുടെ ദർശൻ പറയും. ഇങ്ങനെയെല്ലാം പറയും കേട്ടോ. അന്നേരപ്പോഴത്തേനും നമ്മുടെ ദർശനാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിക്രത്തിനെ പുറത്ത് കൊണ്ടുവരാനായിട്ട് നല്ല രീതിയിൽ വാദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശങ്കരനാരായണൻ ഇങ്ങനെ ഓർക്കുവാണേ, വീട്ടിൽ വന്ന് ശങ്കരനാരായണനെ ഭീഷണിപ്പെടുത്തിയതും കേസിൽ നല്ല രീതിയിൽ വിധി പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ശങ്കരനാരായണനാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്. എന്നിട്ട് നമ്മുടെ ദർശൻ പറയും, എൻ്റെ പ്രതി വിക്രം ഇങ്ങനെ ഒരു ചതിയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളത് ശരിയാണ്, പക്ഷേ എൻ്റെ ആദ്യം വിക്രത്തിന് ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വിക്രമാണെങ്കിൽ അങ്ങനെയല്ല, നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. വിക്രമാണെങ്കിൽ ഇപ്പം ഗുണ്ടാപ്പണിക്കൊന്നും അങ്ങനെ പോകുന്നുമില്ല, എല്ലാം തന്നെ ഒഴിവാക്കിയിട്ടാണ് വിക്രം നടക്കുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദർശൻ പറയും, വിക്രത്തിൻ്റെ കൂട്ടുകാരെ വേണമെങ്കിൽ നമുക്ക് കോടതിക്ക് വേണമെങ്കിൽ സാക്ഷി ക്രോസ് വിസ്താരം ചെയ്യാന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് നമ്മുടെ ദർശൻ പറയും, ഇതെല്ലാം കണക്കിലെടുത്ത് സാറിന്റെ കക്ഷി താൽക്കാലികമായിട്ട് ജാമ്യം തരണം എന്നിങ്ങനെ ഞാൻ അപേക്ഷിക്കുവാണെന്ന് നമ്മുടെ ദർശൻ വക്കീൽ പറയൂ കേട്ടോ. അപ്പോഴത്തേനും അമ്മയുടെ മുഖത്തൊക്കെ ആണെങ്കിലും ചെറിയൊരു രീതിയിൽ തന്നെ നല്ല സന്തോഷം കാണുന്നുണ്ട്. കാര്യം വിക്രം അവർക്കറിയായിരുന്നു ദർശൻ വാദിക്കുമ്പോൾ തന്നെ വിക്രം ജയിലിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുമെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അമ്മയ്ക്കാണേലും ശ്രീചേട്ടത്തിക്കാണേലും നല്ല സന്തോഷം തന്നെയുണ്ട് കേട്ടോ. പക്ഷേ വിക്രത്തിന് ഇതൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ദർശൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ വിക്രം ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പക്ഷെ നമ്മുടെ വേദയ്ക്കാണെങ്കിൽ വേദ അവിടെ നിന്ന് ഒന്നുമല്ലാതായി തീരുന്നുണ്ട്. കാരണം വേദ പറയുന്നതെല്ലാം ഒരു കള്ളമാക്കി മാറ്റാൻ തന്നെയാണ് നമ്മുടെ ദർശൻ അവിടെ ശ്രമിക്കുന്നത്. നമ്മൾ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ദർശൻ ചെയ്യുന്നത്. ലാസ്റ്റ് നമുക്ക് വിക്രത്തിന് എന്റെ കക്ഷിക്ക് ജാമ്യം തരണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദർശൻ കേസ് വിസ്താരം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജഡ്ജി പറയും, ഈ കേസ് വേറെ രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അത് സമഗ്രമായൊരു അന്വേഷണം വേണം, പ്രതിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനായിട്ട് നാളെ ഒരു ദിവസം കോടതി വീണ്ടും കൂടുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് കോടതി അവിടുന്ന് ഇതാകുവാണ്. അപ്പോൾ വേദയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. വേദയാണേലും ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. വേദ പിന്നീട് അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അതിനുശേഷം വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇറങ്ങുവാണ്. അടുത്ത കേസ് കോടതിയിലേക്ക് വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ അവിടേക്ക് ഇങ്ങനെ കയറി വരുവാണേ. SIയോട് ഒരു മിനിറ്റ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ വിക്രത്തിനെ മാറ്റി നിർത്തി വിളിക്കുവാണ്. നമ്മുടെ വേദ വിക്രത്തിനോട് ചോദിക്കും, ഇനിയിപ്പോൾ നാളെ എന്താണേലും ജാമ്യം കിട്ടുമെന്ന് ഉറപ്പായില്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം പറയും, എന്താ നിനക്ക് വിഷമമായോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, എന്തിന്, എനിക്കൊരു വിഷമവുമില്ല, ഞാൻ കണ്ട സത്യമാണ് ഞാൻ പറഞ്ഞത്. വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നാണ് ദർശൻ കോടതിയിൽ പറഞ്ഞത്. പക്ഷേ ദർശൻ കാരണമില്ലാതെ അങ്ങനെയൊന്നും ചെയ്യില്ല, അതിന്റെ പിറകിൽ എന്തെങ്കിലും ഒരു സത്യം കാണും. വിക്രം എന്താണെന്നത് എന്നോട് പറയണം. അപ്പോൾ നമ്മുടെ വിക്രം പറയും, സത്യമാണ്, ഞാനും ദർശൻ ഇങ്ങനെയൊന്നും പറയുമെന്ന് വിചാരിച്ചതല്ല. ദർശൻ എന്തുകൊണ്ടാണ് കള്ളം പറഞ്ഞതെന്ന് എനിക്കും അറിയില്ല. പക്ഷേ പണ്ടൊരിക്കൽ നിന്നെ വിവാഹം കഴിച്ചിട്ട് വിവാഹം ആലോചിച്ചിട്ട് കഴിക്കാൻ പോയതിന്റെ ദേഷ്യമായിരിക്കും എന്നോട് ദർശൻ കോടതിയിൽ തീർത്തത് എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം സാറിനോട് പറയും, വാ സാറേ പോകാമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, ദർശൻ അങ്ങനെ പക വീട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ 2 തവണ പോലും ജയിലിൽ നിറക്കാൻ ശ്രമിക്കില്ലായിരുന്നു. എന്റെ ചേട്ടൻ നിങ്ങളെ അകത്താക്കിയ കേസ് വന്നപ്പോഴും ദർശൻ കൂടെ നിന്ന് വെളിയിലേക്ക് ഇറക്കാൻ ശ്രമിച്ച ആളാണെന്ന് നമ്മുടെ വേദ പറയും കേട്ടോ. പിന്നെ കാണിക്കുന്നത് അമ്മ, അതായത് നമ്മുടെ കമലാമ്മയും ശ്രീചേട്ടത്തിയും നന്ദിനിയും കൂടെ വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ മാഷ് മുറ്റത്ത് നിൽപ്പുണ്ടേ. നമ്മുടെ കമലാമ്മ പറയും, മാഷേ മാഷ് കോടതിയിലേക്ക് വരാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ മാഷ് പറയും, ഞാൻ എന്തിനാണ് കമലയെ അങ്ങോട്ടേക്ക് വരുന്നത്, അവിടെ വന്ന് വാദവും പ്രതിവാദവും കേട്ടിരിക്കാനോ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അത് പ്രകൃതി നിയമമാണ് എന്നിങ്ങനെ മാഷ് പറയും കേട്ടോ. അതിന് നമ്മുടെ മകൻ ഉപ്പ് തിന്നിട്ടില്ലല്ലോ മാഷേ, തെറ്റ് ചെയ്തവരല്ലേ ശിക്ഷിക്കപ്പെടേണ്ടത്.
നമ്മുടെ മാഷ് ഇങ്ങനെ ഞെട്ടിയിട്ട് ചോദിക്കും കേട്ടോ, നീ എന്താണ് കമല പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ കമല പറയും, അതല്ലേ മാഷിനോട് ഞാൻ കോടതിയിലേക്ക് വരാൻ മേലായിരുന്നു എന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മുടെ നന്ദിനി മാഷിനോട് പറയും, അച്ഛനോട് പറയുവാണ് കേട്ടോ, അച്ഛാ ദർശൻ്റെ വാദം അച്ഛൻ കേൾക്കേണ്ടതായിരുന്നു, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ലെന്നുള്ള രീതിയിലായിരുന്നു ദർശൻ കോടതിയിൽ വാദിച്ചത് എന്നിങ്ങനെ പറയും കേട്ടോ. വേദ കള്ളസാക്ഷിയാണെന്നാണ് വക്കീൽ വാദിച്ചത്. ആ വാസവൻ വേദയെ സ്വാധീനിച്ചതാണെന്ന് വരെ നമ്മുടെ ദർശൻ വക്കീൽ വാദിച്ചു. അപ്പോൾ നമ്മുടെ നന്ദിനിയേട്ടത്തി പറയും കേട്ടോ, നന്ദിനിയേട്ടത്തി വേദയ്ക്ക് എപ്പോഴും സപ്പോർട്ടാണ്. വേദ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ അച്ഛാ, വേദ കണ്ടത് തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ മാഷും പറയും, വേദ കണ്ട കാര്യം തന്നെയാണെന്ന് അവനും സമ്മതിച്ചതാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ വേദ അവിടേക്ക് കയറി വരുവാണ് കേട്ടോ. നമ്മുടെ വേദയെ കാണുമ്പോഴത്തേനും നമ്മുടെ അമ്മ മാഷിനോട് പറയുവാണ്, മാഷേ അങ്ങനെ എൻ്റെ മകൻ ചെയ്ത തെറ്റല്ലെന്ന് വേറെ ആരുടെയും സാക്ഷിമൊഴിയുടെ സ്ഥാനത്ത് വിശ്വസിക്കാനൊന്നും ഞാൻ ഇതാക്കുന്നില്ല എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അകത്തേക്ക് എല്ലാവരും കയറി പോകും. അപ്പോൾ നമ്മുടെ മാഷും വേദയും അവിടെ മുറ്റത്ത് തനിച്ചാവുവേ. നമ്മുടെ മാഷ് വേദയോട് ചോദിക്കും, കമല കാര്യങ്ങളെല്ലാം പറഞ്ഞു, വിക്രം പുറത്തിറങ്ങിയാൽ അയാൾ എന്തെങ്കിലും ചെയ്യുവോ മോളെ നമ്മുടെ വിക്രത്തിനെ ഇങ്ങനെ മാഷ് ചോദിക്കുവാണ് കേട്ടോ. അപ്പം വേദ അപ്പോൾ നമ്മുടെ വേദ പറയും, ദർശിനി കേസ് ഏറ്റെടുക്കണമെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ പിറകെ തക്കതായ കാരണം ഉണ്ടാകും അച്ഛാ, അതെനിക്കറിയണം എന്നിങ്ങനെ പറയും കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ വാസവനാണെങ്കിൽ വേദയുടെ അച്ഛനെ ഫോൺ വിളിക്കുവാണ്. എന്നിട്ട് പറയും കേട്ടോ, സാറ് എന്തൊക്കെയാണെങ്കിലും സാറ് നല്ല കടുത്ത ശിക്ഷ തന്നെ അവനക്ക് കൊടുക്കണം, അല്ലാതെ അവൻ വെളിയിലേക്ക് ഇറങ്ങിയാൽ അവനെ പിന്നെ നിങ്ങൾക്കാർക്കും കാണാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ഫോണിൽ കൂടെ നമ്മുടെ ശങ്കരനോട് MLA പറയുവാണ്. ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് MLA phone വിളിക്കുന്നത്. വക്കീലിൻ്റെ വാക്കുകളിൽ കുടുങ്ങി സാറ് എനിക്ക് അനുവദനീയമായ നീതി നിഷേധിക്കാതിരിക്കരുത്, സാറ് നീതിമാനായ ഒരു ജഡ്ജിയാണെന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ പറയുവാണ്. അപ്പോൾ നമ്മുടെ ശങ്കരനാരായണൻ ചോദിക്കുവാണ്, MLA ആയിട്ട് നിങ്ങൾക്കിതൊന്നും അറിയില്ലേ, നിങ്ങളുടെ പേരിൽ കേസെടുക്കുന്നത് ഞാൻ കാണിക്കണോ എന്നിങ്ങനെയൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാസവൻ പറയും, സാറിന് ഇതിൻ്റെ പേരിൽ എങ്ങനെ കേസെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോഴത്തേനും ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ച പേരിൽ എനിക്ക് നിങ്ങളുടെ കേസ് സ്വയം ഏറ്റെടുക്കാമെന്നിങ്ങനെ പറയുവാണേ. ഇങ്ങനെ ഒരു കേസുണ്ടായാൽ തൻ്റെ MLA പദവിയും പോയി കിട്ടും, താൻ കാണണോ, താൻ ഇന്ന് രാത്രി തന്നെ അറസ്റ്റ് ആവുന്ന കാണണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ MLA Vasavan പറയും, എനിക്ക് MLA പദവി പോയാലും പുല്ലാ സാറെന്ന് പറയും. കാര്യം പറയാം, എന്താണെങ്കിലും സാറ് വിക്രത്തിനെ ജയിലിലേക്ക് അയക്കുവാണെങ്കിൽ സാറിന് നല്ലത്, അല്ലെങ്കിൽ അതിനനുഭവിക്കുമെന്നിങ്ങനെ പറയും കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ വിക്രമിൻ്റെ റൂമിൽ കട്ടിലേൽ ഇങ്ങനെ ഇരിക്കുവാണ്. നന്ദിനിയേട്ടത്തി അങ്ങോട്ട്, ഹലോ എന്താടി നിനക്കിന്ന് കഴിക്കാനൊന്നും വേണ്ടായിരുന്നോ, കഴിക്കാൻ വന്നില്ലല്ലോ നീ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ വേദ പറയും, എനിക്ക് വേണ്ടായിരുന്നു, അതാ ഞാൻ വരാഞ്ഞെന്ന് പറയും. മുമ്പായിരുന്നെങ്കിൽ നീ കഴിക്കാതെ അമ്മയ്ക്ക് ഇറങ്ങില്ലായിരുന്നല്ലോ, ഇപ്പോൾ കണ്ടില്ലേ നീ കഴിച്ചോന്ന് പോലും അമ്മ ചോദിച്ചില്ല, അല്ലെങ്കിൽ സ്വന്തം മകനെ തൊട്ട് കളിക്കാൻ നിന്നാൽ ഏതമ്മയ്ക്കാ സഹിക്കുക, എന്നാലും നിന്നെ സമ്മതിക്കണം എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയോട് ചോദിക്കും, നീ എന്താടി കാരണം ചോദിക്കാത്തത്? അപ്പോൾ നമ്മുടെ വേദ പറയും, നന്ദിനിയേട്ടത്തി എന്താണെങ്കിലും എന്നെ സമ്മതിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് ഞാൻ എന്തിനാണ് ചോദിക്കുന്നതെന്ന് പറയും കേട്ടോ.
നമ്മുടെ നന്ദിനി പറയും, ഈ നാക്കില്ലായിരുന്നെങ്കിൽ നിന്നെ വല്ല പരുന്തും കൊത്തിയേനെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, ഈ നന്ദിനിയേട്ടത്തിയും നാക്കുകൊണ്ട് തന്നെയല്ലേ, നന്ദിനിയേട്ടത്തി നാക്കുകൊണ്ട് തന്നെയല്ലേ ജീവിച്ചത് എന്ന്. അപ്പോൾ നമ്മുടെ നന്ദിനിയേട്ടത്തി പറയും, ഇത്രയും നാൾ അവന്റെ പേരിൽ ഇവിടെ കയറി വന്നിട്ട് ഇത്രയും നാൾ ഈ വീട്ടിൽ തന്നെ കിടന്നിട്ട് അവനെതിരെ തന്നെ നീ തിരിയാൻ ശ്രമിച്ചല്ലോടി എന്നിങ്ങനെ പറയും കേട്ടോ. ഇന്ന് അത്താഴം കഴിക്കാൻ വരാഞ്ഞത് ദർശൻ വന്ന് വാദിച്ചപ്പോൾ എന്താണേലും വിക്രം വെളിയിൽ വരുമെന്ന് നിനക്ക് മനസ്സിലായി. അപ്പോൾ നിനക്ക് ഈ വീട്ടിലുള്ള ബാക്കിയുള്ളൊരു ഫേസ് മുഖം കാണിക്കാനും മുഖം കാണാനൊരു മടി, അതുകൊണ്ടല്ലേ നീ ഇന്ന് അത്താഴം കഴിക്കാൻ വരാഞ്ഞത് എന്നിങ്ങനെ നമ്മുടെ നന്ദിനി വേദയോട് പറയുമ്പോൾ, ഓ വേദ പറയും, ഓ നന്ദിനിയേട്ടത്തിക്ക് അത് മനസ്സിലായോ? അപ്പോൾ എനിക്ക് നിന്റെ പോലെയല്ല, എനിക്ക് നിന്റെ പോലെ കുരുട്ടുബുദ്ധിയല്ല എനിക്ക്. എന്താണേലും ദർശൻ നിന്നെ വിവാഹം കഴിക്കാൻ കാത്തിരുന്നിട്ട് നിന്റെ എതിരെ പക വീട്ടിയത് നല്ല രീതിയിൽ തന്നെ ആയിപ്പോയി. അവൻ കാത്തിരുന്ന് നല്ല രീതിക്കിട്ട് തന്നെ നിനക്ക് പണി തന്നില്ലേ നീ അവനെ പറ്റിച്ചതിന്. അപ്പോൾ നമ്മുടെ വേദ പറയും കേട്ടോ, നമ്മുടെ നന്ദിനിയെടുത്ത് വേദയോട് പറയും, നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നോ, ചിരിക്കുന്നത് കാണുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ, നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നോ, നാളെ എന്താണേലും വിക്രം ജയിലിന് വെളിയിലിറങ്ങും, അന്നേരം വിക്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ചീട്ട് കീറും, കാരണം വിക്രം തന്നെ നിന്നെ പുറത്തേക്ക് ആട്ടിയിറക്കും എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ ചോദിക്കും, ആ അങ്ങനെയാണെങ്കിൽ നന്ദിനി ഏട്ടത്തിക്ക് സന്തോഷമാവുമല്ലോ എന്നിങ്ങനെ ചോദിക്കുവേ. നന്ദിനി ഏട്ടത്തി വിക്രം എന്നെ ഇറക്കി അച്ഛനും അമ്മയും അതിന് സപ്പോർട്ട് ചെയ്യുന്ന നന്ദിനി ഏട്ടത്തി 100% ഹാപ്പിയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദിനി ഏട്ടത്തി പറയും കേട്ടോ, ആ ഞാൻ 100% ഹാപ്പിയാവുമെന്ന് പറയും. നമ്മുടെ വേദ നന്ദിനി ഏട്ടത്തിയോട് ചോദിക്കൂട്ടോ, ഞാനിവിടെ താമസിക്കുന്ന നന്ദിനി ഏട്ടത്തിക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? ഞാൻ പോകുന്നതിൽ അത്രയും സന്തോഷം നന്ദിനി ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാനിവിടെ താമസിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ് നന്ദിനി ഏട്ടത്തിക്ക് ഉണ്ടാകുന്നതെന്ന് എന്നോട് പറയുമോ ചോദിക്കുമ്പോഴത്തേനും നന്ദിനി പറയും, അത് അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ പറയുക. അപ്പോൾ വേദ പറയും, എന്താണെങ്കിലും നന്ദിനി അടുത്ത് പറയുക എന്നാണ് എന്ന് അതറിഞ്ഞാൽ എനിക്കതനുസരിച്ച് മാറ്റാമല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി അടുത്ത് പറയും, അങ്ങനെയൊന്നുമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നിങ്ങനെ നന്ദിനി അടുത്ത് വേദയോട് പറയും കേട്ടോ. ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ നിനക്ക് എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, ആ അതിന് കാരണം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതുകൊണ്ട്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ അയ്യോ കാര്യം പറയില്ലേ, അതിപ്പോൾ തന്നെ കോടതിയിൽ പൊളിഞ്ഞ മട്ട, നാളെ ആകുമ്പോഴത്തേനും ബാക്കിയും കൂടെ മൊത്തത്തോടെ പൊളിഞ്ഞു വീഴും. വേദ കട്ടിലിരുന്നിട്ട് പെട്ടെന്ന് ചാടി എണീറ്റ് നന്ദിനി ഏട്ടത്തിയുടെ അടുത്തോട്ട് പോകുമ്പോഴത്തേനും നന്ദിനി ഏട്ടത്തി പുറകോട്ട് പോകും കേട്ടോ. നുണയോ, ഞാൻ പറഞ്ഞ നുണയാണോ എന്നിങ്ങനെ ചോദിക്കും. അതിൽ ദർശൻ അങ്ങനെയല്ലേ വാദിച്ചത്, ദർശൻ അങ്ങനെ എനിക്കെതിരെ വാദിക്കണമെങ്കിൽ അത് എന്തെങ്കിലും തക്കതായ കാരണം കാണും, അത് ഞാൻ കണ്ടെത്തുകയും ചെയ്യും. പിന്നെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ജയിലിന് വെളിയിലേക്ക് വരുവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വിക്രത്തിന് അന്ന് തന്നെ ജാമ്യവും കൊടുക്കും. വിക്രം ജയിലിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങും. അപ്പോഴത്തേനും എല്ലാവരും ചിന്തിക്കുന്നത്, എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്, എന്നാലും എല്ലാവരും ചിന്തിക്കുന്നത് വിക്രത്തിന്റെ കേസ് എങ്ങനെയായിരിക്കും ദർശൻ വക്കീൽ ഏറ്റെടുത്തതെന്ന് പറയുവേ. അപ്പോൾ വേദയുടെ അച്ഛനാണ് അതിന് കാരണമെന്ന് ഇങ്ങനെ വേദ അറിയുമ്പോൾ പിന്നെ വേദ അച്ഛനെ കാണാനൊക്കെ ആയിട്ട് പോകുന്നതാണ് കേട്ടോ. ദർശൻ വക്കീൽ പറയും, എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ ദിവസവും നിങ്ങൾക്ക് റിവ്യൂ തരും.